എന്നൊരു സംശയം എനിക്കുണ്ട്. കൈലാഷെന്നൊക്കെ പറഞ്ഞാൽ മതി തോന്നുന്നു. ഏ കാരണം നമ്മുടെ ഓൺലൈൻ മീഡിയയുടെ പവർ എന്താണെന്ന് അത്ര അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ, എല്ലാവർക്കും ആ, വന്നതിന് സന്തോഷം കേട്ടോ. കാരണം സാധാരണ ഒരു മൂവീൻ്റെ ലോഞ്ചിങ് സെറിമണിയെക്കാട്ടിലും ഓൺലൈൻ മീഡിയ വളരെ പവർഫുള്ളായിട്ട് വന്നിട്ടുള്ളത് ഇവിടെ ആരെക്കാട്ടിലും നമുക്കറിയാം നിങ്ങളുടെ ടാർഗറ്റ് monalisa. ആം, എന്തായാലും ആദ്യമായിട്ടാണ് monalisa മലയാളത്തിലേക്ക് മൂവി ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് I think you have a big fan base here. So ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് മലയാളത്തിനുള്ളത്, അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഷെയർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. monalisa പോലും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ. അപ്പോൾ എന്തായാലും ഈ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ബിനു വർഗീസാണ് ഇതിൻ്റെ സംവിധായകൻ. അദ്ദേഹം എൻ്റെ ഒരു നാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹം ചാർജ് ചെയ്യണമെന്നൊക്കെയാണ് മെസ്സേജ് വരുന്നത്. എടാ, വല്ലപ്പോഴും ചാർജ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഹിന്ദിയിലോ? വേണ്ടടാ, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിട്ടോ. നമ്മൾ മലയാളത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ ഹിന്ദി പറഞ്ഞ് ഇനി കുഴപ്പിക്കണ്ട. ഉം? ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മലയാളത്തിൽ ഇവിടെ സംസാരിക്കാം. ഒപ്പം ആ, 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 എടാ, നിങ്ങ നിങ്ങൾക്കൊക്കെ ഇത്ര ഹിന്ദി അറിയായിരുന്നോ? സത്യം പറ, ഒരാഴ്ച കൊണ്ട് പഠിച്ചതല്ലേ monalisa വരുന്നെന്ന് പറഞ്ഞിട്ട്? ഛെ, എന്താടാ ഇത്? അപ്പോൾ എന്തായാലും എല്ലാ ആശംസകളും. അല്ലച്ചൻ ഇവിടെ ഉണ്ട്. അല്ലച്ചൻ ഭയങ്കര രസമുള്ളൊരു ഒരു തിയേറ്ററാണിത്. നമ്മൾ ഇത് വന്നതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ് നടക്കുന്നൊരു സ്ഥലമാണ് എറണാകുളത്ത്. ഇങ്ങനൊരു സ്ഥലത്തിൽ സ്ഥലം ചാവറയ്ക്ക് ഉണ്ടായതിൽ വലിയ ആശംസകൾ. അല്ലച്ചൻ അറിയില്ലല്ലോ, അല്ലച്ചൻ ആ, അച്ഛൻ മാത്രമല്ല ഒരു മൂവി ഡയറക്ടറും കൂടിയാണ്. സിനിമ പഠിച്ചിട്ടുള്ള ആളാണ്. ആം, നമ്മളൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ അച്ഛൻ അത് തിയറിയും കൂടി പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സിനിമകൾ മലയാളത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അവാർഡ് അവാർഡ്സുകൾ മേടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത് അച്ഛൻ്റെ ഒരു ആ, ഒരു ഫോളോവറും കൂടിയാണ് ഞാൻ. ഒപ്പം ചാലി പാലച്ചേട്ടൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം പ്രായം കൊണ്ടല്ല, എല്ലാ അദ്ദേഹം ബ്രദർന്ന് വിളിച്ച് വിളിച്ചിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ ബ്രദർന്ന് വിളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, ഒപ്പം എല്ലാ പ്രിയപ്പെട്ടവരുടെയും എല്ലാ ആശംസകളും. കുറച്ച് ആൾക്കാർ ഹിന്ദി കണക്റ്റഡ് ആണ് കേട്ടോ ഈ സിനിമയിൽ, കുറച്ച് ആൾക്കാർ മലയാളത്തിലും. അങ്ങനെ ഒരു കൊളാബിങ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലേ? യാ. അപ്പോൾ ആക്ടേഴ്സും ടെക്നീഷ്യൻസും ഒക്കെ മിക്സപ്പാണ്. ഞാനും ഇതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേഷം ചെയ്യുന്നു എന്നുള്ളതാണ് സന്തോഷം. എല്ലാ സിനിമയുടെ തുടക്കം നമുക്ക് പുതിയ പ്രതീക്ഷകളാണ്, ആഗ്രഹങ്ങളാണ്. നല്ലതാവട്ടെ. അപ്പോൾ ഈ സായാഹ്നം എല്ലാവർക്കും നല്ലതാവട്ടെ. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ സിനിമയെ സ്നേഹിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് ആ, നന്ദി. Thank you so much.
എല്ലാവർക്കും ഇവിടെ ഈ ചടങ്ങിന് വന്നിരിക്കുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് സഹോദരനും സഹോദരിക്കും തുല്യമായിട്ടുള്ളവരുണ്ട്, അറിയാൻ മേലാത്തവരുണ്ട്, അറിയുന്നവർ എന്നെ അറിയുന്നവർ കുറച്ച് പേര് കാണും. എന്തായാലും ഇത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പായിട്ട് മാറട്ടെ. ദൈവം പൂർണ്ണമായും ഇതിൻ്റെ പിന്നിലും മുമ്പിലും ഒക്കെ ഉണ്ട്. എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്. ഒരിക്കലും ഒരു കുഴപ്പമുണ്ടാകത്തില്ല, നല്ല രീതിയിൽ പോകും. അതിനുള്ള സർവശക്തൻ ദൈവം നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കട്ടെ. എൻ്റെ സഹോദരന് തുല്യനായ എൻ്റെ സഹോദരനാണ് അദ്ദേഹം. ഞങ്ങൾ ഒത്തിരി കാലമായിട്ട് ഒത്തിരി പടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അല്ല, എന്നെ അറിയാവുന്നവർ കുറച്ച് പേരെ കാണുള്ളൂ. കാര്യം പത്ത് മുന്നൂറ്റി അറുപത് സിനിമകളിൽ ചെയ്തു. പക്ഷെ വലുതൊന്നുമല്ല, ചെറുതും വലുതും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഞാൻ ജാസ്മിൻ എന്നാണ് വിളിക്കുന്നത്, അറിയുന്നതും അങ്ങനെയാണ്, ജിലു ജോർജ്. എൻ്റെ വളരെ അടുത്ത ഒരു വളരെ അടുത്ത ഒരു സുഹൃത്താണ് അദ്ദേഹം. എൻ്റെ സഹോദരിക്ക് തുല്യമാണ്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഡയറക്ടർ ശ്രീ രാജീവ് നാഥ് ഉണ്ട് ഇവിടെ. വേറെ ഒത്തിരി പേരാണ്. നമ്മുടെ ബിനു വർഗീസ്, അദ്ദേഹം എൻ്റെ ഒരു സഹോദരന് തുല്യനായ ഒരു മനുഷ്യനാണ്. ബാക്കി ഇവിടെ ഉള്ള എല്ലാവർക്കും എല്ലാവർക്കും ഇവിടെ ഈ ചടങ്ങിന് കൂടുന്ന ടെക്നീഷ്യൻസ് എല്ലാവർക്കും, എൻ്റെ ബ്രദറുണ്ട്, ഒത്തിരി പേരുണ്ട്. എല്ലാവരും എന്നെ ബ്രദറെ ബ്രദറെ എന്നാണ് സിനിമയിൽ വിളിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന നമ്മളോടൊപ്പം ഉണ്ടാവണം, ഇവരോടൊപ്പം ഉണ്ടാവണം. എൻ്റെ ടെക്നീഷ്യനും ഇതിൻ്റെ പ്രൊഡ്യൂസർക്കും ഇതിൻ്റെ ഡയറക്ടർ ഞാൻ പറഞ്ഞല്ലോ ബിനു വർഗീസ്, ബാക്കി ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു.
ഈ പരിപാടിയിൽ എത്തിച്ചേരുന്നതിലുണ്ടായ കാലതാമസത്തിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാനൊരു പരിപാടിക്കും ലേറ്റായിട്ട് ചെയ്യാൻ ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആളല്ല, അങ്ങനെ പോകാറുമില്ല. ഞാൻ ആറു മണി തൊട്ട് എൻ്റെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. ഇവിടെ എത്തിയത് ഇവിടെയാണ് എന്നുള്ളതിൻ്റെ പുറകിലെ സാഹചര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിലെ നായികയായിട്ട് അഭിനയിക്കുന്ന പെൺകുട്ടി നമ്മളൊക്കെ നേരത്തെ പത്രങ്ങളിലൂടെയൊക്കെ ഒരു വാർത്തകളായിട്ടൊക്കെ കണ്ടതാണ്. ഈ സിനിമയുടെ സംവിധായകൻ ബിനു വർഗീസ് വളരെ നിർബന്ധപൂർവം പലവട്ടം വിളിച്ചാണ് ഞാൻ ഇന്നുള്ള ഒരു പരിപാടി മാറ്റിവെച്ചിട്ട് വന്നതും. അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ക്യാമറാമാൻ ഉൾപ്പെടെ ഇതിൻ്റെ നിർമ്മാതാവ് ഉൾപ്പെടെ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഈ ചിത്രം നല്ല രീതിയിൽ പൂർത്തീകരിച്ച് പ്രേക്ഷകരുടെ മുന്നിലെത്തുവാൻ സാധിക്കട്ടെ, അത് വലിയ വിജയമായി തീരട്ടെ എന്നുള്ള എല്ലാ ആശംസകളും നേരുന്നു.
लेकिन बहुत जल्द सीख जाऊंगी। एक्चुअली मैं ज़्यादा पढ़ी लिखी भी नहीं हूँ तो बोल नहीं पाती हूँ, बोलने में अटक जाती हूँ कि क्या बोलूँ। थोड़ा सोचना पड़ता है मुझे, शब्दों के अर्थ नहीं मालूम। मुझे यहाँ आकर बहुत अच्छा लगा। मैं जेली मैम को और डायरेक्टर सर को thank you कहती हूँ। मुझे यहाँ यहाँ के लोग बहुत अच्छे लगे। और मेरे साथ में मेरे पापा और मेरी छोटी बहन है।
नमस्कार। इनकी छोटी बहन भी बहुत सुंदर है, देखो ये भी आगे जाके मलयालम स्टार बनेगी। आपको कुछ क्वेश्चन है तो आप
हैप्पी ओणम आप सबको मेरी तरफ से। मुझे यहाँ आकर से में इतना अच्छा लगा।
ഓണാശംസകൾ.
ओ
ആശംസകൾ. ഓണാശംസകൾ.
लेकिन बहुत जल्दी मैं सीख जाऊंगी। अभी मैं थोड़ा हिंदी पढ़ना सीखी हूँ, मैं पढ़ी लिखी नहीं थी। और मेरी ख्वाहिश है कि अगर मैं कुछ बन पाऊँ तो मेरे गांव में एक छोटा सा स्कूल बनवाऊंगी।
Thank you. ഒരു സിനിമ സിനിമയായി വരാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ എനിക്കും നന്നായിട്ടറിയാം. അപ്പോൾ ആ സിനിമ നാഗമ്മ എന്ന് പറയുന്ന ജിലി ജോർജിന്റെ ഈ വലിയ ശ്രമത്തെ പ്രാർത്ഥനയോടെ നമുക്ക് കാണാം. മലയാള സിനിമ ഇൻഡസ്ട്രി കടന്നു പോകുന്ന കാലഘട്ടത്തെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഒരു സിനിമ രണ്ടാഴ്ച തിയേറ്ററിൽ ഓടിക്കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം എന്നുള്ള രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് തിയേറ്ററിലും സാറ്റലൈറ്റിലും ഒ ടി ടിയിലും ഒക്കെ നല്ല വിജയമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനെ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓർക്കുകയാണ്.
ഞാൻ ഒമ്പത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ആക്ച്വലി ഫിലിം നെയിം എൻ്റെ ജാസ്മിൻ ജോർജാണ്. ഞാൻ മലൈക്കോട്ടെ വാലിബൻ, ഡി എൻ എ വരാൽ, തമിഴ് കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ monalisa മാമിനെ ഇങ്ങനെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് സപ്പോർട്ടീവായിട്ട് നല്ല ആർട്ടിസ്റ്റും ഡയറക്ടർ ബിനു സാറും ജോഷ്വ സാർ, പിന്നെ ചാവറ കൾച്ചറൽ അക്കാഡമിയുടെ.